കേരളം കണ്ടിട്ടില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായതെന്ന് Thiruvithamkoor Devaswom board president P S Prasanth. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദേവസ്വം ബോർഡ് ജീവനക്കാരും ഒരു കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു.
പിടിച്ചു കുലുക്കിയ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്തൊരു ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എടുത്തിരിക്കുന്നൊരു തീരുമാനം, ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ്, മെമ്പർമാർ, സെക്രട്ടറി, കമ്മീഷണർ ഉൾപ്പെടെയുള്ള താഴെത്തട്ടിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിലെയും ക്ഷേത്ര ജീവനക്കാരിൽ താഴെത്തട്ടിലുള്ള സ്ഥിരം ജീവനക്കാരുടെ ഒരു സംഭാവനയായി ഒരു കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുവാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത് ആലോചിച്ച് തീരുമാനിച്ചത്. അതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ പ്രസിഡന്റ്, മെമ്പർമാർ, കമ്മീഷണർ, സെക്രട്ടറി, അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിലെ ജീവനക്കാർ, പൊതുമരാമത്തിലെ ജീവനക്കാർ, ക്ഷേത്രത്തിലെ തളി ഉൾപ്പെടെയുള്ള സ്ഥിരം ജീവനക്കാർ, ഏതാണ്ട് അയ്യായിരത്തി എണ്ണൂറോളം ജീവനക്കാരുണ്ട്. അവരുടെ ഒരു സംഭാവനയായി ഒരു കോടിയിൽ പരം രൂപയാണ് ഞങ്ങൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക്.